അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. അവൻ്റെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മുന്നോറുകളായി നമ്മിൽ നിന്നൊക്കെ വിട പറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങളെയും നാമുമായി ബന്ധപ്പെട്ട സർവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത് പരിശുദ്ധ നിസ്കാരങ്ങളെ സംബന്ധിച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം മഹത്വമുള്ള ഈ നിസ്കാരങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട സർവ്വതിനും വലിയ മഹത്വമാണ് അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മെ പഠിപ്പിച്ചു തന്നത്. നിരവധി ആയത്തുകളിലൂടെ, നിരവധി ഹദീസുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ പരിശുദ്ധ നിസ്കാരത്തിൻ്റെ മഹത്വങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരുന്നു. നമുക്കറിയാം, നിസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ശുദ്ധീകരണം. അതുപോലെ തന്നെ നിസ്കാരത്തിനു വേണ്ടി പള്ളിയിലേക്ക് നടന്നു വരൽ, ജമാഅത്തായി പങ്കെടുക്കൽ, ഇതുപോലെയുള്ള നിസ്കാരത്തിന് ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്തുകൾ, ഇതിനൊക്കെ വലിയ മഹത്വം പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഉമർ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വലാത്തുൽ ജമാഅത്തി, ഒരു മനുഷ്യൻ ജമാഅത്തായി നിസ്കരിക്കൽ, ഒരു ഇമാമും മഅ്മൂമുമായി ജമാഅത്തായിട്ടുള്ള നിസ്കാരം അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബി സബ്ഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി നിസ്കാരങ്ങളേക്കാൾ, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന, അത്രത്തോളം സ്ഥാനം ലഭിക്കുന്ന വലിയ ഇബാദത്താണ് ജമാഅത്തായിട്ടൊരാൾ നിസ്കരിക്കൽ. ഞാൻ ഒറ്റയ്ക്ക് ളുഹർ നിസ്കരിക്കുന്നതിനേക്കാൾ എനിക്ക് കൂലി കൂടുതൽ ഞാൻ ജമാഅത്തായിട്ട് ഇമാമായിട്ട് നിന്ന് അല്ലെങ്കിൽ മഅ്മൂമായി നിന്ന് ഒരു ജമാഅത്തായി ളുഹർ നിസ്കരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം, അതായത് ഒരു ളുഹറിൻ്റെ സ്ഥാനത്ത് ഇരുപത്തിയേഴ് ളുഹർ നിസ്കരിച്ച പ്രതിഫലം എൻ്റെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടും. എന്തേ ഞാൻ ചെയ്തത്? ഞാൻ നിസ്കരിക്കുമ്പോൾ മറ്റൊരാളെ കൂട്ടി നിന്ന് നിസ്കരിച്ചു, അല്ലെങ്കിൽ മറ്റൊരാളുടെ കൂടെ ചേർന്ന് നിന്ന് നിസ്കരിച്ചു. ഇതാണ് എനിക്ക് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കാനുണ്ടായ കാരണം. എത്ര നിസാരമാണ്, എത്ര ലളിതമായിട്ടാണ് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിച്ചു തരുന്നത്.
പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും പരിശുദ്ധ ദീനിൻ്റെ ഓരോ വിഷയങ്ങളും നമുക്ക് മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ്. ഓരോ ഇബാദത്തുകൾക്കും അള്ളാഹു നൽകിയിരിക്കുന്ന പ്രതിഫലങ്ങൾ, ഓരോ അമലുകൾക്കും അള്ളാഹു നൽകിയിരിക്കുന്ന കൂലികൾ നാം പഠിക്കുകയാണ് എങ്കിൽ യജമാനനായ റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഓർത്തോർത്ത് കരയാൻ മാത്രമേ നമുക്ക് സമയമുണ്ടാവുകയുള്ളൂ. ഞാനൊരു നന്ദിയുള്ള ദാസനാകാൻ ഇഷ്ടപ്പെടേണ്ടയോ ആയിഷ എന്ന് മുത്തുനബി തങ്ങൾ ചോദിച്ചതും അതുകൊണ്ട് തന്നെയാണ്. നാളെ മഹ്ശറ വൻസഭയിൽ കോടാനുകോടി വരുന്ന മനുഷ്യർ ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരുടെയും ഉമ്മത്തുകൾ അണിനിരക്കുന്ന ആ മഹ്ശറിൽ എൻ്റെ സമുദായത്തെ, എൻ്റെ ഉമ്മത്തീങ്ങളെ എനിക്ക് തിരിച്ചറിയാൻ വുളൂഅ് ചെയ്ത അടയാളം അവരുടെ കൈകാലുകളിൽ വെളുത്തവരായിട്ട് പ്രകാശിക്കുന്നവരായിട്ട് എനിക്കറിയാൻ സാധിക്കും. എന്തേ കാരണം? വുളൂഇൻ്റെ അസറുകൾ വുളൂഅ് ചെയ്തത് കാരണമായിട്ട് അവരുടെ കൈകളും അവരുടെ കാലുകളും അവരുടെ മുഖങ്ങളും പ്രകാശിക്കുന്നത് കാരണം അവരെനിക്ക് ആ കൂട്ടത്തിൽ നിന്നും തിരിച്ചറിയാൻ സാധിക്കും. നിസ്കാരക്കാരെ, വുളൂഅ് ചെയ്തവരെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. വലിയ പ്രതിഫലമാണ് നിസ്കാരവുമായി ബന്ധപ്പെട്ട സർവ്വ ഇബാദത്തുകൾക്കും. ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് നടന്നു വരികയാണ്. അവന് വാഹനമുണ്ട്, അതുപയോഗിച്ചിട്ടില്ല. പള്ളിയിൽ നിന്നും ബാങ്കിൻ്റെ വിളിയാളം കേട്ടപ്പോൾ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഷഹാദത്തു കലിമ കേട്ടു. ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരണേ, ഹയ്യ അൽ ഫലാഹ്, വിജയത്തിലേക്ക് നിങ്ങൾ വരണേ. ഈ വിളി കേട്ടൊരു മനുഷ്യൻ വുളൂഅ് ചെയ്ത് അവൻ പള്ളിയിലേക്ക് നടന്നു വന്നു. എന്നാൽ ആ നടന്നു വരുന്ന നടത്തത്തിനും അള്ളാഹു കൂലി കൊടുക്കുന്നതാണ്. അതും വെറും കൂലിയല്ല. മൻ തതഹറ ഫീ ബൈത്തിഹി സുമ്മ മളാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ ലിയഖ്ളിയ ഫരീളതൻ മിൻ ഫറായിളില്ലാ കാനത്ത് ഖുതുവാതുഹു ഇഹ്ദാഹ തഹുത്തു ഖതീഅതൻ വൽ ഉഖ്റാ തർഫഉ ദറജ. അള്ളാഹിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. എന്താണ് മൻ തതഹറ ഫീ ബൈത്തിഹി, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നും ശുദ്ധിയായി വുദൂ ചെയ്തു, എന്നിട്ടോ സുമ്മ മലാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ല, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഭവനത്തിലേക്ക്, ഇന്ന പള്ളിയൊന്നുമില്ല, മസ്ജിദുൽ ഹറമിലേക്ക് തന്നെ പോകണമെന്നില്ല, മസ്ജിദുൻ നബവിയിലേക്ക് തന്നെ പോകണമെന്നില്ല, നമ്മുടെ അടുത്തുള്ള ചെറിയ നിസ്കാരപ്പള്ളി, ആ നിസ്കാരപ്പള്ളിയിലേക്ക് നമ്മൾ നടന്നുപോയി. അങ്ങനെ നടന്നുപോയാൽ എന്തിനു വേണ്ടി? ലിയഖ്ദിയ ഫരീദത്തൻ മിൻ ഫറായിദില്ല, അള്ളാഹു എനിക്ക് ഫർളാക്കിയ നിസ്കാരം നിസ്കരിക്കണം എന്നുള്ള ആ ഫർള് വീട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ വീട്ടിൽ നിന്നും വുളൂ ചെയ്ത് പള്ളിയിലേക്ക് നടന്നുപോയി കഴിഞ്ഞാൽ കാനത്ത് ഖുതുവാതുഹു ഇഹ്ദാഹ, അവൻ്റെ ഖതി ചവിട്ടടികൾ, അവൻ എടുത്തു വെക്കുന്ന കാലടികൾ, തഹുത്തു ഖതീഅത്തൻ, അത് ഒരു പാപത്തെ പൊറുപ്പു പൊറുപ്പിക്കുകയും വൽ ഉഖ്റ, അടുത്ത ചവിട്ടടി തർഫഉ ദറജത്തൻ, അവൻ്റെ ഒരു ദറജയെ ഉയർത്തുകയും ചെയ്യും. നോക്ക് നിങ്ങൾ, നമ്മൾ എടുത്തു വെക്കുന്ന ഓരോ കാലിനും ഒരു കാലടി എടുത്തു വെച്ചാൽ അവൻ്റെ ഒരു പാപം അള്ളാഹു പുറത്തു കൊടുക്കും. അടുത്ത കാലടി എടുത്തു വെക്കുമ്പോൾ അവൻ്റെ ഒരു ദറജ അള്ളാഹു വർദ്ധിപ്പിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകളെ സംബന്ധിച്ച് നാം എപ്പോഴും ബോധവാന്മാരാകണം. ഒരു ദിവസം എത്ര എണ്ണമില്ലാത്ത തെറ്റുകളാണ് നമ്മളിൽ നിന്ന് സംഭവിക്കുന്നത്. കണ്ണുകൾ കൊണ്ട്, കാതുകൾ കൊണ്ട്, കൈകാലുകൾ കൊണ്ട്, നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ പലതും കൊണ്ട് നാം ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ, ഇതൊക്കെ പൊറുപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അള്ളാഹിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന നമുക്ക് ഓരോ മാർഗങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും ലഘുവായ മാർഗങ്ങളാണ് അള്ളാഹിൻ്റെ ഹബീബ് റസൂലുള്ള പഠിപ്പിച്ചത്. ഒരാൾ വീട്ടിൽ നിന്നും ശുദ്ധിയായി വുളൂ ചെയ്ത് വൃത്തിയായതിനു ശേഷം അവൻ പള്ളിയിലേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഓരോ ചവിട്ടടിക്കും അവൻ്റെ ഒരു പാപം പൊറുക്കുകയും അടുത്ത ചവിട്ടടിക്ക് അവൻ്റെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. കഴിഞ്ഞില്ല, അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ള അടുത്തൊരു വിഷയം പറയുന്നുണ്ട്. ഇനി ഒരാൾ പള്ളിയിലേക്ക് എത്തി, പള്ളിയിലെത്തി അവൻ്റെ ഒരു നിസ്കാരം, ഒരു ഫർദ് നിസ്കാരം കഴിഞ്ഞു. എന്നാൽ അടുത്ത ഫർദ് നിസ്കാരം വരെ അവൻ അടുത്ത ഫർദിന് വേണ്ടി പ്രതീക്ഷിച്ച പള്ളിയിലിരിക്കുകയാണ്. ഒരാൾ മഗ്‌രിബിന് പള്ളിയിലേക്ക് വന്നു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇശാഇൻ്റെ നിസ്കാരവും കഴിഞ്ഞ് പോകാമെന്നുള്ള പ്രതീക്ഷയിൽ പള്ളിയിൽ അടുത്ത ജമാഅത്ത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്നത് അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും മാ ദാമ ഫീ മുസല്ലാഹു അല്ലദീ സല്ലാ ഫീഹി മാ ലം യുഹ്ദിസ് തഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു. മഹാനായ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുത്തുനബി തങ്ങൾ പറയുകയാണെന്ത്? അൽ മലായിക്കത്തു, അള്ളാഹുവിൻ്റെ മാലാഖമാർ, മഅസൂമീങ്ങളായ ഒരു പാപവും ചെയ്യാത്ത, അള്ളാഹു എന്താണോ ചെയ്യാൻ കൽപ്പിച്ചത് അതുമാത്രം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ മാലാഖമാർ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് ഒരു അണുവിട വ്യത്യാസം വരുത്താതെ അവരുടെ ജീവിതം അള്ളാഹുവിൻ്റെ ത്വാഴത്തിലായി കഴിച്ചുകൂട്ടാൻ ഭാഗ്യം ലഭിച്ച ഭാഗ്യവാന്മാർ. അവർ അൽ മലായിക്കത്തു, ആ മലായിക്കത്തുകൾ തുസല്ലി അല അഹദിക്കും, നിങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരുടെ മേലും സ്വലാത്ത് ചൊല്ലും. സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനോട് ഗുണം കൊണ്ട് പ്രാർത്ഥിക്കും. മലായിക്കത്തിൻ്റെ സ്വലാത്ത് അങ്ങനെയാണ്. അള്ളാഹു ഈ മനുഷ്യന് നന്മ വരുത്തണേ, അള്ളാഹു ഈ മനുഷ്യന് ഗുണം ചെയ്യണേ എന്നിങ്ങനെ അവർ സ്വലാത്ത് ചൊല്ലും. എപ്പോ? ഫീ ദാമ മാ ദാമ ഫീ മുസല്ലാഹു, അവൻ അവൻ്റെ മുസല്ലയിൽ അവൻ നിസ്കരിക്കുന്ന സ്ഥലത്തിരിക്കുന്ന സമയത്തോളം, അവൻ്റെ നിസ്കാര സ്ഥലത്ത് അവനിരിക്കുന്ന സമയത്തോളം, അല്ലദീ യുസ് അല്ലദീ സ്വല്ലാ ഫീഹി, അവൻ എവിടെയാണോ നിസ്കരിച്ചത് ആ നിസ്കാര സ്ഥലത്തിരിക്കുന്ന സമയത്തോളം അള്ളാഹുവിൻ്റെ മാലാഖമാർ ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, സ്വലാത്ത് ചൊല്ലുന്നതാണ്. മാലം യുഹ്ദിസ്, അവൻ അശുദ്ധിക്കാരനായിട്ടില്ല എങ്കിൽ.
അവൻ നിസ്കരിച്ചു. ആ നിസ്കാര സ്ഥലത്തു തന്നെ അവൻ ഇരുന്നു. ആ ഇരിക്കുന്ന സമയത്തോളം മാലാഖമാരുടെ പ്രാർത്ഥന ഇങ്ങനെ കിട്ടും. തഖൂലു മലാഖ മാലാഖമാർ പറയും, മലായിക്കത്ത് പറയും, അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹു ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ, അല്ലാഹുമ്മ റഹംഹു, അല്ലാഹു ഈ മനുഷ്യന് നീ റഹ്മത്ത് ചെയ്യണേ. അങ്ങനെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ലോകത്ത് ഒന്നും ചെയ്യാതെ, ഒരു ഇബാദത്തും ചെയ്യാതെ കൂലി ലഭിക്കാൻ, പ്രതിഫലം ലഭിക്കാൻ പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയൊരു ഓഫറല്ലേ? ഒന്നും ചെയ്യേണ്ട, വെറുതെ ഇരുന്നാൽ മതിയെന്ന്. നിങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത് വെറുതെ ഒരല്പസമയം ഇരുന്നു കഴിഞ്ഞാൽ എത്രയാണോ നിങ്ങൾ ഇരിക്കുന്നത് ആ സമയമത്രയും ലോകത്ത് പാപങ്ങൾ ചെയ്യാത്ത അള്ളാഹുവിൻ്റെ അടിമകളാകുന്ന മാലാഖമാർ അള്ളാഹുവിനോട് യാചിക്കും, അള്ളാഹിനോട് ദ്വാരക്കും, അള്ളാഹുവെ ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ, ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളൊക്കെ മാപ്പ് ചെയ്തു കൊടുക്കണേ, ഈ മനുഷ്യന് നീ റഹ്മത്ത് ചെയ്യണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വമാ യന്തിഖു അനിൽ ഹവ, അവിടുന്ന് തോന്നിയത് പറയുന്ന ആളല്ല. ഇൻ ഹുവ ഇല്ലാ വഹയ്യു യുഹ, അള്ളാഹ് അറിയിച്ചു കൊടുത്തതേ പറഞ്ഞിട്ടുള്ളൂ, അള്ളാഹു അറിയിച്ചു കൊടുത്തതാണ് അവിടുന്ന് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ അവർ ദ്വാരക്കുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് എണീച്ചോടാൻ, എഴുന്നേറ്റ് പായാൻ വലിയ തിരക്കാണ്. നിസ്കാരത്തിന് ഇമാമ് സലാം വീട്ടിക്കഴിഞ്ഞാലുടൻ പുറത്താരോ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റുമായി കാത്തു നിൽക്കുന്നുണ്ട് എന്ന ധാരണയിലാണ് പല ആളുകളും എഴുന്നേറ്റ് ഓടുന്നത്. എന്തോ വലുത് കിട്ടാനുണ്ട്, ഇതിനേക്കാൾ മാലാഖമാരുടെ പ്രാർത്ഥനയേക്കാൾ വലുത് ദുനിയാവിൽ എന്തോ കിട്ടാനുണ്ട് എന്നുള്ള ധാരണയിൽ എഴുന്നേറ്റ് ഓടുന്നതായി കാണാം. എവിടേക്കാണ് ഈ പായുന്നത്? തിരക്കൊന്നുമില്ലാതെ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് മൂക്കിൽ പഞ്ഞി വെച്ച് താടി കെട്ടി കൈകാലുകൾ കെട്ടി കിടത്തപ്പെടുന്ന ഒരു സമയം വരാനുണ്ട്. അന്ന് നിന്നെ പള്ളിയുടെ ഉള്ളിലേക്ക് കൊണ്ടുവെക്കപ്പെടും. ആ വെക്കപ്പെടുന്ന സമയം നിനക്ക് വേണ്ടി നിസ്കരിക്കപ്പെടും. അന്ന് നിനക്ക് ഓടേണ്ട ആവശ്യം വരൂല. അന്ന് നിനക്കൊരു തിരക്കുമുണ്ടാകൂല. നിൻ്റെ തിരക്കുകൾക്കൊന്നും അന്നൊരു പ്രാധാന്യവും ഉണ്ടാവുകയില്ല. അന്ന് മറ്റു പലർക്കും ആ തിരക്ക് നീ കൈമാറും. നിൻ്റെ മക്കളിലേക്ക് ആ തിരക്ക് കൈമാറപ്പെടും. അവർ നിന്നെക്കൊണ്ട് കുഴിച്ചു മൂടി തിരിഞ്ഞു നോക്കാതെ പോകും. അവരുടെ തിരക്കിലേക്ക്, അവരുടെ ദുനിയാവിലേക്ക് അവർ പായും. അന്ന് നിൻ്റെ തിരക്കിന് ഈ ദുനിയാവിൽ കാണിച്ച തിരക്കുകൾക്കൊരു വിലയുണ്ടാകൂല. എന്നാൽ ആ സമയം ഒരല്പസമയം നീ ആ സ്ഥലത്തിരുന്നിട്ടൊന്ന് ദ്വാരന്നാൽ, ആ സമയം ഒരല്പസമയം അവിടെ ഇരുന്നൊന്ന് രണ്ട് ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇനി ഒന്നും ചൊല്ലിയില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും ദ്വാരുന്നില്ല, നീ വെറുതെ അവിടെ ഇരുന്നു. എന്നാൽ നിനക്കുള്ള പണി മാലാഖമാർ ചെയ്യും. അവർ അള്ളാഹുവിനോട് നിനക്ക് വേണ്ടി പൊറുക്കൽ തേടും. അവർ അള്ളാഹുവിനോട് നിനക്ക് വേണ്ടി റഹ്മത്തിനെ ചോദിക്കും. നിനക്ക് രക്ഷപ്പെടാൻ വേറെ എവിടെയും പോകേണ്ടി വരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാം അത്രത്തോളം ലളിതമായിട്ടാണ് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത്.
ഒരു കഷ്ടപ്പാടുമില്ലാതെ പ്രതിഫലം വാങ്ങാൻ, ഒരു കഷ്ടപ്പാടുമില്ലാതെ പ്രതിഫലം ലഭിക്കാൻ, രക്ഷ ലഭിക്കാൻ, സന്മാർഗം ലഭിക്കാൻ, അള്ളാഹു പൊറുക്കൽ നൽകാൻ നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന എളുപ്പ വഴികൾ അത് സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രയാസം ഉണ്ടാകൂല. അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി തങ്ങൾ ഓരോ കാര്യങ്ങളും അടിവരയിട്ട് സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്തത്. ആ സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് താബിഈങ്ങളിലേക്ക് അത് പകർന്നു കൊടുത്തു. അവരെ കണ്ട് തബഉ താബിഈങ്ങൾ പഠിച്ചു, അവരെ കണ്ട് സ്വാലിഹീങ്ങളായ ഇമാമിങ്ങൾ പഠിച്ചു, അവരെ കണ്ട് നമ്മുടെ മുൻഗാമികളായ പൂർവികരായ മുഅ്മിനീങ്ങൾ പഠിച്ചു. അവരിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടിയ ഈമാൻ, ആ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചിട്ടകൾ, ആ പരിശുദ്ധ ഇസ്ലാമിൻ്റെ മഅമൂൽ ഇബാദത്തുകൾ, അതൊക്കെ നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി തങ്ങളെ പാത പിൻപറ്റി, സ്വാലിഹീങ്ങളായ ഇമാമിയങ്ങളെ പിൻപറ്റി നമ്മുടെ ജീവിതം സ്വർഗത്തിലേക്ക് അടുപ്പിക്കാൻ, നാളെ സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിസ്കാര നിസ്കാരം നിലനിർത്തുന്ന, നിസ്കാരവുമായി ബന്ധപ്പെട്ട സർവ്വതിലും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.